ഇതിനെനിക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല, because എൻ്റെ മോളെന്നും ചെറിയ കുട്ടിയാണ്. ബട്ട് നിങ്ങളുടെ കോൺവെർസേഷൻ കാണുമ്പോൾ ഞാൻ ഇതൊക്കെ ആലോചിച്ചിരുന്നു. ഇപ്പം എൻ്റെ മോളിങ്ങനെ ചോദിച്ചാലോ, ഇങ്ങനെ ചെയ്താലോ, ഇങ്ങനെ ആൻസർ പറയുമ്പോൾ, ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ ഇത് ഡീൽ ചെയ്യണം എന്നൊക്കെ. I was actually learning from you. I was actually learning from all of you. <laughs> Seriously, it's it's a teaser, yes.
It's it's a teaser. It's a teaser.
<laughs> പക്ഷേ നിങ്ങളുടെ മോള് നിങ്ങൾ നിങ്ങളടുത്ത് എല്ലാം തുറന്ന് പറയാനുള്ള ആ ഫ്രീഡം, ആ കംഫർട്ട് ലെവൽ അത് ഉള്ളത് വളരെ വളരെ നല്ല വിഷയമാണ്. That's a very very beautiful and very appreciating thing. ഞാൻ കണ്ടവരിക്കും ഇത് വളരെ വളരെ നന്നായിരുന്നു, വളരെ ഹോണസ്റ്റ് ആയിരുന്നു. And all the very best.
Thank you Meena ചേച്ചി. വിനയ് ചേച്ചി.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ മൊത്തത്തിൽ തന്ന മെസ്സേജും സംസാരിച്ചിരിക്കുന്ന രീതിയും മോളുടെ പിന്നെയും പിന്നെയും പെസ്റ്റർ ചെയ്തിട്ട് എങ്ങനെയെങ്കിലും യെസ് മേടിക്കുന്നുള്ള മേടിക്കണം എന്നുള്ള ഒരു ശ്രമം എല്ലാം എനിക്ക് ഇഷ്ടമായിരിക്കുന്നു. പിന്നെ തുടക്കത്തിൽ തന്നെ ഈ family വന്ന് നിന്നില്ലേ ഇവിടെ, ഞാൻ ഒരു കാര്യം സൂക്ഷിച്ചു നോക്കിയതാ. ഭാര്യ മമ്മൂക്കയെ കുറിച്ച് ആരാധകയായിട്ട് അവരുടെ മുമ്പിലിരുന്ന് എങ്ങനെയാ അവരെ കണ്ടത് എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പം ഭർത്താവിനും മെസ്മറൈസ്ഡ് ആയിട്ട് അത് കേട്ടുകൊണ്ടിരുന്നു. ഒരു ജലസി പോലും ഉണ്ടായിരുന്നില്ല. ആ അങ്ങനെയാണോടെ നീ, അതൊന്നും ഉണ്ടായിരുന്നില്ല. എന്തൊരു എന്തൊരു ആരാധന അവരുടെ കണ്ണില് ഉണ്ടായത്.
ഉണ്ടാവില്ല.
അവിടെ തന്നെ ആ പൊരുത്തം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു.
നല്ലൊരു പെൺകുട്ടി നടന്നു പോകുമ്പോ ഞാൻ പറയും, വേണമെങ്കിൽ നോക്കിക്കോ, ഞാൻ നിങ്ങളോട് നോക്കാതിരിക്കണ്ട, അത് പോയാ പിന്നെ നിങ്ങൾ ഇങ്ങനെ ഇടം കണ്ണുകൊണ്ട് നോക്കരുത്, നിങ്ങൾ നോക്കണേ വേഗം നോക്കിക്കോ എന്ന് പറയാറുണ്ട്.
അത് ശരി.
അങ്ങനെയാണ്. അപ്പൊ പിന്നെ ജലസി ഉണ്ടാവൂല.
സോനി, സോനിയുടെ ക്യാരക്ടർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കര ഇഷ്ടമായിരിക്കുന്നു.
Thank you Vinay ചേച്ചി. ബെന്നി ചേട്ടാ പറയൂ.
സോണി ഇന്ന് നേരിട്ട വിഷയം Teenage പ്രായമുള്ള മക്കളുള്ള എല്ലാ പാരൻസും നേരിടുന്ന ഒരു വിഷയമാണിത്. ഇതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ എസ് എന്ന് പറഞ്ഞാലും അപകടമാണ്, നോ എന്ന് പറഞ്ഞാലും അപകടമാണ്. ഇത് വളരെ സൈക്കോളജിക്കലായി ഡീൽ ചെയ്യേണ്ട വിഷയമാണ്. കാരണം അതാണ് പ്രായം. പതിനേഴ് വയസ്സെന്ന് പറയുന്ന കുട്ടിയോട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളോട് സംസാരിച്ച് ഒരു പ്രപ്പോസ് ചെയ്ത് ഒരു കോഫി കുടിക്കാൻ പോകണം എന്ന് പറയുമ്പോൾ അത് നീ പോകണ്ട എന്ന് പറഞ്ഞാൽ പാരൻസ് മൂരാച്ചികളായി. അവർ ഈ ജനറേഷൻ ഉൾക്കൊള്ളാത്ത, ഞങ്ങളുടെ ചിന്തകളെ ഉൾക്കൊള്ളാത്ത പഴയ തലമുറയായിട്ട് കണക്കും. പൊയ്ക്കോളാൻ പറഞ്ഞാൽ അതിലൊരുപാട് ചതിക്കുഴികളുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾ രണ്ടുപേരുടെ സംഭാഷണത്തിലൂടെ അത് ക്ലിയറായിരുന്നു. ഒരു അമ്മയുടെ ആശങ്ക, ഈ അമ്മയുടെ ആശങ്ക കേരളത്തിലുള്ള എല്ലാ അമ്മമാരുടെ ആശങ്കയാണ്. അത് വളരെ സൈക്കോളജിക്കലായിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു വിഷയമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ അഭിനന്ദനങ്ങളും.
Thank you Benny ചേട്ടാ.